ആശാ വർക്കേഴ്സ് സമരത്തിന് ജനങ്ങളുടെ മുന്നിൽ ഒരു കൂടുതൽ ഒരു പ്രസക്തി ഉണ്ടാക്കി കൊടുത്തത് ആരാ? അവർ വച്ചിരിക്കുന്ന ഡിമാൻഡ്സ് അല്ല. അവർക്ക് 7000 രൂപ കിട്ടിയത് 10,000 രൂപ ആക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ ആശാ വർക്കേഴ്സ് സമരത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ അടുത്തൊരു സമീപന രീതിയുണ്ട്. ഞാൻ പറയുന്നത്, ഞാൻ അന്ധമായി കമ്മ്യൂണിസ്റ്റ് വിരോധിയൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നത്, സെക്രട്ടേറിയറ്റ് പടിയിൽ എത്രയോ സമരം നടക്കുന്നു, ആട്ടിപ്പായിച്ചുകൊണ്ട് സമരം നടത്തിയെന്ന് പറയാൻ പറ്റുമോ? അവിടെ സെക്രട്ടേറിയറ്റ് എത്രയോ പ്രാവശ്യം വളഞ്ഞു ആട്ടിപ്പായിച്ചുകൊണ്ടെന്ന്
അത് ഗ്രേസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. UDF അവരോട് എന്നാൽ പിന്നെ ഞങ്ങളൊരു ഓൾട്ടർനേറ്റീവ് ആണെന്ന് പറയാനുള്ള എന്ത് കാര്യമാണ് UDFിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഭാഗത്ത് നിന്ന് കേരളത്തിലുണ്ടായിട്ടുള്ളത്?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
മനുഷ്യരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പലപ്പോഴും UDFിനോ കോൺഗ്രസിനോ കാണില്ല എന്നുള്ളത് ഞാൻ UDF നേതാക്കന്മാരോട് മുഴുവൻ ചോദിക്കുന്നു
അല്ല, അത് ഞാൻ എല്ലാ കാര്യങ്ങളും കാണാതിരുന്നിട്ടില്ല, എല്ലാ കാര്യങ്ങളും കാണാതിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ശൈലിയുണ്ട്, ഞങ്ങളുടേതായ ശൈലിയുണ്ട്. ആ ശൈലിയിലേ ഞങ്ങൾ പറയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത്തരം സംഭവങ്ങൾ ഇവിടെ UDF ഭരിക്കുമ്പോൾ നടക്കുന്നതെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇത് ഏറ്റെടുക്കാൻ പോകുന്ന വേറെ തലത്തിലായിരിക്കുള്ളൂ.
ആയിരിക്കും.
അവർ കുറേ ബഹളവും ഒച്ചപ്പാടും ഇതൊക്കെ ഉണ്ടാക്കും. UDF
ഈ ലഹരി വ്യാപനത്തിനെതിരെ പോലും ഞാൻ UDFിൻ്റെയോ ഏതെങ്കിലും ഒരു സമരം കണ്ടിട്ടില്ല. ഇന്നലെയും ഏതോ ഒരു പ്രസ്താവനയുടെ പേരിൽ
കഴിഞ്ഞ ദിവസം UDFൻ്റെ സെക്രട്ടേറിയറ്റ് തലത്തിൽ ഒരു ഇതുണ്ടായിരുന്നു. UDF അതൊരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുക്കാൻ പോവുകയാണ്. UDF പുതിയതായിട്ട് ഏറ്റെടുക്കാൻ പോവുകയാണ്.
പുതുതായിട്ടിപ്പോൾ കാണുന്നു.
കാര്യം അതിനകത്ത് അത് രാഷ്ട്രീയം മാത്രമല്ല, ഒരു തലമുറയെ രക്ഷിക്കണേ അത് ആ ക്യാമ്പിനെ ഏറ്റെടുക്കണം. അത് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള പ്രതിഷേധം മാത്രമൊന്നുമല്ല, സമൂഹത്തിൽ അതിൻ്റെ ഈ ലഹരി വ്യാപനത്തിനെതിരെ വ്യാപകമായൊരു ബോധവൽക്കരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് UDF ഏറ്റെടുക്കുന്നുണ്ട്.